ഈ ആദ്യം ഇട്ട മുട്ടകളെല്ലാം ഇതുമാതിരി ഷേപ്പ് വ്യത്യാസമുള്ള നല്ല തൂക്കമുള്ള മുട്ടകളാണ്. അപ്പം നമുക്കിനി ഒന്ന് തൂക്കി നോക്കാം, ഇതിൻ്റെയൊക്കെ തൂക്കം എത്ര ഉണ്ടെന്ന്, എത്ര ഗ്രാം തൂക്കമുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് ഈ മുട്ടയൊന്ന് തൂക്കി നോക്കാം. ഇത് തൂക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു മാസ്കാണ്. അല്ലാതെ നമ്മൾ വലിയ കവറിനകത്തൊക്കെ ഇട്ട് തൂക്കിക്കഴിഞ്ഞാൽ ആ കവറിൻ്റെയും കൂടെ തൂക്കം വരുമല്ലോ, മാസ്കിനായി കഴിയുമ്പോൾ അത്ര ഇത് വരത്തില്ല. അപ്പോൾ ഈ ത്രാസിൽ നമുക്ക് ഒന്ന് തൂക്കി നോക്കാം ഇതിന് എത്ര തൂക്കമുണ്ടെന്നുള്ളത്. ഇത് കണ്ടില്ലേ, നൂറ് ഗ്രാം തൂക്കമാണ് ഈ മുട്ടയ്ക്കുള്ളത്. നൂറ് ഗ്രാം തൂക്കം കണ്ടോ, നൂറ് ഗ്രാം. അപ്പം നമ്മുടെ ഏറ്റവും വലിപ്പമുള്ള മുട്ട പൊട്ടിക്കുകയാണ്. അതിനകത്ത് എത്ര ഉണ്ണിയുണ്ടെന്ന് നോക്കാം. രണ്ടുണ്ണിയുണ്ട്. തോടന്ന് കാണിച്ചേ. ഓക്കെ, അപ്പോൾ അതിനകത്ത് രണ്ടുണ്ണി. അപ്പോൾ അടുത്ത ഇതും ഏറ്റവും വലിപ്പമുള്ള ഒരു മുട്ടയാണ്. അപ്പോൾ ഇതും പൊട്ടിക്കാം. അതിനകത്ത് എത്ര ഉണ്ണിയുണ്ടെന്നുകൂടെ നോക്കാം. അതിലും രണ്ടുണ്ണിയാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.